പലര് ചേർന്ന് ചെയ്യുന്ന ഒരു പണിയുടെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. പണ്ട് ചക്കച്ചുളകൾ കുരുകുരാന്നരിഞ്ഞു മാത്രമേ വരട്ടിയിരുന്നുള്ളൂ. ഇന്ന് ആധുനിക ഉപകരണങ്ങളുള്ളതുകൊണ്ട് വളരെ വേഗം അരച്ചെടുക്കാം, സമയലാഭമുണ്ട്. അരിഞ്ഞെടുക്കണേൽ അതിനുള്ള ഉപകരണങ്ങളുമുണ്ട്, തീർച്ചയായും സമയം ലാഭിക്കാം. അക്കാലത്തെ രുചിയും മണവും ഗുണവും ഒക്കെ പുനഃസൃഷ്ടിക്കാനുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടും ഞങ്ങളിത് പഴയ രീതിയിൽ തന്നെയാണ് വരട്ടിയെടുക്കുന്നത്. അരച്ചുണ്ടാക്കുന്നത് കയ്യൊഴിയാതെ ഇളക്കിയാലും വല്ലാതെ പൊട്ടിത്തെറിക്കുന്നതായി കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ? ചട്ടുകത്തിൻ്റെ പിടിയുടെ പാതിക്ക് പിടിച്ചുപോലും ഇളക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ ചക്കപ്പഴവും ശർക്കരയും മാത്രമേ ഉള്ളൂ എന്നോർക്കണം. ഇതിൻ്റെ മണവും രുചിയും വിസ്തരിക്കാനാവില്ല. ഭരണികൾ നിറച്ച് അടച്ചു. തേങ്ങാപ്പൂളും കൂട്ടി കൊതി തീരെ തിന്നാം. ഈർപ്പം തട്ടാതെ വീണ്ടും അടച്ച് ഭദ്രമാക്കി വയ്ക്കണമെന്ന് മാത്രം.